സുഹൃത്തുക്കളെ, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഈ ഒരു വീഡിയോ വരാനുണ്ടായ പ്രധാന കാരണം, നമ്മൾ ഈ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ കണ്ടതാണ്, കിളിമാനൂർ എന്ന് പറയുന്ന സ്ഥലത്ത്, അതായത് തിരുവനന്തപുരം ജില്ലയിൽ കിളിമാനൂർ എന്ന് പറയുന്ന സ്ഥലത്ത് ദളിത് ജനതയ്ക്കെതിരെ ഈ പറയുന്ന നമ്മുടെ സർക്കാരും അതേപോലെ തന്നെ മുൻപ് ഭരണത്തിലിരുന്ന ആരാണോ, അത് കമ്മ്യൂണിസ്റ്റോ കോൺഗ്രസോ ബി ജെ പിയോ ആരാണെങ്കിലും അവർ ചെയ്തിരുന്ന കുറച്ച് ചെറ്റത്തരങ്ങളുടെയൊക്കെ ഫലമായിട്ട് അവർക്ക് കയറി കിടക്കാൻ ഒരു വീട് പോലും ഇല്ലാതെ, അല്ലെങ്കിൽ ആ വീടിൻ്റെ അറ്റകുറ്റപ്പണികൾ ചെയ്തു തരാമെന്ന് പറഞ്ഞുകൊണ്ട് അവരെ പറ്റിച്ച് കാശ് വാങ്ങിയിട്ട് അതിൽ ആ കാശ് കൊണ്ട് സ്വന്തം ജീവിതം നല്ല രീതിയിൽ നടത്തുന്ന ചില ആളുകളുടെ പരിപാടിയൊക്കെ നമ്മൾ കണ്ടതാണ്. അത് റിപ്പോർട്ട് ചെയ്യാനായിട്ട് നമ്മുടെ അഹോരാത്രം പണിയെടുത്ത ഈ റിപ്പോർട്ട് ചാനൽ എന്ന് പറയുന്ന ഒരു ചാനലും അതിൻ്റെ കുറേ അണിയറ പ്രവർത്തകരെയൊക്കെ നമ്മൾ കണ്ടതാണ്. നമ്മൾ ഓൾറെഡി അതിൻ്റെ വീഡിയോ ചെയ്തതാണ്. അപ്പോൾ ഇന്ന് ഞാനിപ്പോൾ കണ്ടൊരു വാർത്തയാണ്, അതായത് തിരുവനന്തപുരം ജില്ലയിൽ, അതും തിരുവനന്തപുരം ജില്ലയിൽ തന്നെയാണ്, വെള്ളനാട് എന്ന് പറയുന്ന സ്ഥലത്ത്, വെള്ളനാട് ഗ്രാമപഞ്ചായത്തിൽ പ്രധാനമന്ത്രി യോജനയുടെ ഫലമായിട്ട് ഒരു വീട് അനുവദിക്കാനായിട്ട് ഒരു അവർക്കൊരു പദ്ധതിയിൽ ഈ ഒരു ഫണ്ട് വന്നു. ആ ഫണ്ട് വന്നപ്പോൾ അത് പണിത് കൊടുക്കാനായിട്ടൊരു മേശിരിയെ അറേഞ്ച് ചെയ്തു. ആ മേശിരി ഇവരുടെ കയ്യിൽ നിന്ന് പണം വാങ്ങിയതിന് ശേഷം ആ വീട് പണിത് കൊടുക്കാനോ അല്ലെങ്കിൽ ആ വീടിൻ്റെ കാര്യങ്ങൾ ചെയ്തു കൊടുക്കാനോ അയാൾ തയ്യാറായില്ല. വാങ്ങിയ പണവും വാങ്ങി അയാൾ പോവുകയാണ് ചെയ്തത്. ചെറിയ രീതിയിൽ ആ വീട് പണിത് കൊടുത്തു. അതിനുശേഷം റിപ്പോർട്ട് ചാനൽ, ഞാൻ പലപ്പോഴും പറഞ്ഞു, മാധ്യമധർമ്മം എന്താണെന്ന് നമ്മൾ കാണണമെന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ കണ്ട് പഠിക്കണമെന്നുണ്ടെങ്കിൽ അതിന് റിപ്പോർട്ട് ചാനൽ കാണാം. റിപ്പോർട്ട് ചാനൽ എല്ലാം കൊണ്ടും ഓക്കെയാണെന്ന് ഞാൻ പറയുന്നില്ല. നൂറിൽ സെവൻറ്റി ഫൈവ് പെർസെൻറ്റേജ് എങ്കിലും റിപ്പോർട്ട് ചാനൽ എന്ന് പറയുന്ന ചാനൽ വളരെ നല്ല സത്യസന്ധത പുലർത്തുന്ന ചാനൽ തന്നെയാണ്, കമ്പാരിറ്റീവ്ലി അതർ ചാനൽ. ഇപ്പോൾ നമുക്ക് അറിയാം, മറ്റുള്ള ഒരുപാട് ചാനലുകളുണ്ട്, ഓരോ പാർട്ടിക്കും വേണ്ടിയിട്ട് ഓരോ ചാനലുണ്ട്. ഇപ്പോൾ നമുക്ക് നോക്കി ജനം ടി വി എന്ന് പറയുന്ന ബി ജെ പിക്ക് വേണ്ടി മാത്രമായിട്ടുള്ള ചാനലാണ്. അതിൽ കൂടുതലും ബി ജെ പിയെ അങ്ങ് പുകഴ്ത്തിയും മറ്റുള്ള പാർട്ടികളെ ഇകഴ്ത്തിയും കൊണ്ട് സംസാരിക്കുന്ന ആളുകളാണ്. അതിന് വേണ്ടിയിട്ടുള്ളൊരു ഗ്യാങ്ങിനെ അവർ അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിനുവേണ്ടി മാത്രം നിലകൊള്ളുന്നൊരു ചാനലാണ്. അതുപോലെ നോക്കിക്കഴിഞ്ഞാൽ Kairali T V, Asia news, Manorama news, അങ്ങനെയൊക്കെ ഓരോരോ ചാനലുകൾ ഓരോ പാർട്ടിക്ക് വേണ്ടി നിലകൊള്ളുന്ന നമുക്കറിയാൻ പറ്റും. പക്ഷേ ഇതിൽ മാധ്യമധർമ്മം എന്താണെന്നുള്ളത് ഞാൻ ആദ്യമേ പറഞ്ഞു. മാധ്യമധർമ്മം എന്ന് പറഞ്ഞാൽ ജനങ്ങൾക്കൊപ്പം നിൽക്കുക, ജനങ്ങളുടെ ആവശ്യങ്ങൾ അറിയിക്കുക, ജനങ്ങളുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി പോരാടുക, ജനപ്രതിനിധികൾ എന്താണോ ചെയ്യുന്നത് അതാണിപ്പോൾ മാധ്യമങ്ങൾ ചെയ്യേണ്ടി വരുന്നത്, അല്ലെങ്കിൽ അതാണ് മാധ്യമങ്ങൾ ചെയ്യേണ്ടത്. പക്ഷേ അതിന് പകരം ഈ പറയുന്ന എല്ലാ കൊള്ളരുതായ്മകളെയും വെള്ള പൂശിക്കൊണ്ട് അതിനെ ഒരു അവർ ചെയ്തതെല്ലാം നല്ല പ്രവൃത്തിയാണ്, അത് കണ്ടവരാണ് അല്ലെങ്കിൽ അത് പറഞ്ഞവരാണ് തെറ്റുകാരെന്നുള്ള രീതിയിൽ വരുത്തി തീർക്കുകയാണ് നമ്മുടെ ഓരോ മാധ്യമങ്ങളും. അപ്പോൾ അതിൽ ഈ പറയുന്ന റിപ്പോർട്ട് ചാനൽ ഒരു വ്യത്യസ്തമായിട്ട് അല്ലെങ്കിൽ വേറിട്ടൊരു ചിന്താ രീതിയോ അല്ലെങ്കിൽ ആവിഷ്കാര രീതിയോ ആണ് അവരുടെ മുന്നിലേക്ക് വെക്കുന്നത്. അപ്പോൾ അങ്ങനെ കണ്ടൊരു വാർത്തയാണ് അവരൊരു അന്വേഷണത്തിന്റെ ഫലമായിട്ട് ഇറങ്ങിയിരിക്കുകയാണ്. അതായത് നമ്മുടെ സമൂഹത്തിൽ പിന്നോക്കം നിൽക്കുന്ന എന്ന് പറയപ്പെടുന്ന ആളുകൾ, അതായത് ദളിതരെന്ന് പറയപ്പെടുന്ന ആളുകൾ അവരുടെ ബുദ്ധിമുട്ടുകൾ എന്താണെന്ന് മനസ്സിലാക്കി അത് പൊതുസമൂഹത്തിലേക്ക് അവതരിപ്പിക്കുകയാണ് റിപ്പോർട്ട് ചാനൽ ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ വന്നൊരു വാർത്തയാണ് നമ്മൾ ഈ കിളിമാനൂരെ സംഭവം കണ്ടത്. ഇതൊരു ഒറ്റപ്പെട്ട സംഭവമല്ല എന്നും ഈ രീതിയിൽ തന്നെ ഒരുപാട് ആളുകൾ ഇത് അനുഭവിക്കുന്നുണ്ടെന്നുള്ളതും അവർക്ക് ശബ്ദമില്ലാത്തതുകൊണ്ട് അല്ലെങ്കിൽ അവർക്കത് പ്രതികരിക്കാൻ പറ്റാത്തത് കൊണ്ടാണ് ഞങ്ങൾ ഇതിനു വേണ്ടി ഇറങ്ങിയിരിക്കുന്നതെന്നും അല്ലെങ്കിൽ അവർക്ക് വേണ്ടി സംസാരിക്കാനായിട്ടാണ് ഞങ്ങൾ ഇറങ്ങിയിരിക്കുന്നതെന്നും പറഞ്ഞുകൊണ്ടാണ് റിപ്പോർട്ട് ചാനലും അതിൻ്റെ സംഘവും അങ്ങോട്ടേക്ക് പോയത്. അപ്പോൾ അത് അവർ കവർ ചെയ്യാൻ പോയത് ആ വീട്ടിലെ ഒരു ചെറിയൊരു ബുദ്ധിമുട്ട്, അതായത് ആ വീടിൻ്റെ അറ്റകുറ്റപ്പണി ചെയ്ത് കൊടുക്കാമെന്ന് പറഞ്ഞുകൊണ്ട് ലക്ഷങ്ങൾ വാങ്ങി മുങ്ങിക്കളഞ്ഞ ആ പഞ്ചായത്ത് പ്രസിഡന്റിനെ അതേപോലെ തന്നെ പഞ്ചായത്തിലെ ഓരോ വൈസ് പ്രസിഡന്റിൻ്റെ ഒക്കെ കാര്യങ്ങൾ പറയാനായിട്ടാണ് അവർ പോയത്. പക്ഷെ അവിടെ ചെന്നപ്പോൾ അവർ കണ്ടത് ഏറ്റവും വിഷമിപ്പിക്കുന്ന ഒരു കാര്യമാണ്. അതായത് അരവയറ് നിറയ്ക്കാൻ അല്ലെങ്കിൽ ആ കുടുംബത്തിലുള്ള അഞ്ച് പേരുള്ളൊരു കുടുംബത്തിൽ അവർക്കൊരു നേരത്തെ ആഹാരം കഴിക്കാൻ പോലും ഇല്ലാത്ത ഒരവസ്ഥ. ആ അരിക്കലങ്ങളും അതേപോലെ തന്നെ അവിടുത്തെ പാത്രവും അടുപ്പുകളും ഒന്നും ഒരു ദിവസം പോലും എരിഞ്ഞിട്ടുമില്ല, പാത്രങ്ങളെല്ലാം കാലിയുമാണ്. അപ്പോൾ അങ്ങനെയുള്ള ഒരു അവസ്ഥ കണ്ടിട്ട് റിപ്പോർട്ട് ചാനൽ അവർക്ക് ഒരു നേരത്തേക്കുള്ള അല്ലെങ്കിൽ ഒരു ചാക്ക് അരി അവർക്ക് കൊടുക്കുകയാണ് ഉണ്ടായത്. അതിന് പിന്നാലെ ഒരുപാട് നല്ല മനസ്സുകളുടെ സഹായം അങ്ങോട്ടേക്ക് എത്തി. അങ്ങനെ വന്നപ്പോൾ അവർക്ക് കുഴപ്പമില്ലാതെ ഇപ്പോൾ അവർക്ക് അത്യാവശ്യം എനിക്ക് തോന്നുന്നു ജീവിച്ചു പോകാൻ പറ്റുന്ന രീതിയിലേക്ക് മറ്റുള്ളവർ സഹായിക്കുന്നുണ്ടെന്ന് തോന്നുന്നു. അതെന്താണെന്നുള്ളത് പിന്നീട് റിപ്പോർട്ട് ചാനൽ ഇട്ടിട്ടില്ല. എന്തായാലും അവർ പോയി അത് കാര്യങ്ങൾ മറ്റുള്ളവരിലേക്ക് എത്തിച്ചു. കേരളത്തിലുള്ള എല്ലാവർക്കും ഇവരുടെ അവസ്ഥകൾ മനസ്സിലാക്കാൻ സാധിച്ചു. അപ്പോൾ അതിനുശേഷം വീണ്ടും റിപ്പോർട്ട് ചാനലിൻ്റെ ഈ ഒരു ദൗത്യം അവർ മുന്നോട്ടേക്ക് കൊണ്ടുപോയിക്കൊണ്ടേയിരുന്നു. അങ്ങനെ പോയപ്പോൾ അവർ കണ്ടുപിടിച്ചതാണ് ഈ പറയുന്ന വെള്ളനാടെന്ന് പറയുന്ന സ്ഥലത്ത് വെള്ളനാട് ഗ്രാമപഞ്ചായത്തിലെ ഈ ഒരു പ്രശ്നം. അവിടെ നടന്നിരിക്കുന്ന വിഷയം, ഇവർക്ക് കിട്ടിയിരിക്കുന്ന ആ ഫണ്ട് ഉപയോഗിച്ചുകൊണ്ട് ഇവർക്ക് വീട് പണി. നമുക്കറിയാം നമ്മുടെ നാട്ടിൽ തന്നെയാണെങ്കിലും നിങ്ങൾക്ക് നോക്കിയാൽ അറിയാൻ സാധിക്കും, ഒരുപാട് വീടുകൾ സർക്കാരിൻ്റെ ഒരു പദ്ധതി പ്രകാരം അല്ലെങ്കിൽ പ്രധാനമന്ത്രിയുടെ അല്ലെങ്കിൽ രാജ്യത്ത് നിന്ന് വന്നിരിക്കുന്ന ഫണ്ടിൻ്റെ ആ ഒരു പദ്ധതി പ്രകാരം ഒരുപാട് വീടുകൾ പണിതിട്ടുണ്ടാവും. പക്ഷെ ആ വീടുകളുടെ ഒന്നും പണി എങ്ങും എത്താത്ത രീതിയിലായിരിക്കും. അതായത് വീടിൻ്റെ വാർപ്പും കഴിഞ്ഞ് അതിൻ്റെ തടിയും പലകയെല്ലാം ഇളക്കിക്കൊണ്ട് പോയ അവസ്ഥയിൽ തന്നെ ആ വീട് അതേപോലെ കിടക്കുന്നുണ്ടാവും. ഇനി ഒന്നോ രണ്ടോ വീടുകൾ വാർത്ത് മുഴുവനും നല്ല രീതിയിൽ വാർത്ത് പെയിൻറ്റ് വൈറ്റ് വാഷ് അടിച്ചിട്ടുണ്ടാവും. ഓക്കെ, എന്ത് തന്നെയാണെങ്കിലും ഈ പദ്ധതി പ്രകാരം വന്നിരിക്കുന്ന വീട് അത് രണ്ട് ലക്ഷമോ മൂന്ന് ലക്ഷമോ ആണെങ്കിലും ആ വീട് പൂർത്തീകരിച്ച് ആ പണി പൂർത്തീകരിച്ച് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ആ സർക്കാർ ഒരു പദ്ധതി ഇറക്കിയിരിക്കുന്നത്. അപ്പോൾ അങ്ങനെ കൊടുക്കുന്ന പണം സ്വന്തം കീശ വീർപ്പിക്കാനും സ്വന്തം വീട്ടിൽ കൊണ്ട് മക്കളെയൊക്കെ പോറ്റാനായിട്ട് വിനിയോഗിക്കുന്ന ആളുകളുള്ളപ്പോൾ ഈ പറയുന്ന ദളിതരെന്ന് പറയപ്പെടുന്ന അല്ലെങ്കിൽ നമ്മുടെ സമൂഹത്തിൽ പിന്നോക്കം നിൽക്കുന്ന ചോദിക്കാനും പറയാനും ആരും മുന്നോട്ട് വരാത്ത ആളുകളെന്ന് വിശ്വസിക്കപ്പെടുന്ന അല്ലെങ്കിൽ അങ്ങനെ ആണല്ലോ ഇവരെന്നുള്ളത് അറിയാവുന്ന ചില ആളുകൾ അവർക്കെതിരെ കാണിക്കുന്ന ഒരു തന്തയില്ലായ്മയാണ് ഇവിടെ നമ്മൾ കാണുന്നത്. അത് തന്നെയാണ് ഈ വെള്ളനാട് നടന്നിരിക്കുന്നത്. അപ്പോൾ ഞാൻ ആ വാർത്ത ഒന്ന് ആദ്യം പ്ലേ ചെയ്യാം, അതിനുശേഷം നമുക്ക് നമ്മുടെ വീഡിയോയിലേക്ക് വരാം.
ഹലോ, സത്യനേശനല്ലേ? ആ, ഇത് റിപ്പോർട്ടർ ചാനലിലാണ്.
ആ
എൻ്റെ പേര് ടി വി പ്രസാദ്.
ആ
നിങ്ങൾ ഈ വെള്ളനാട്ടിലെ പത്രോസ് മുക്കിലെ ആ പ്രശാന്തിന്റെ വീട് എന്താ പൂർത്തീകരിക്കാതിരുന്ന?
ആ
പൈസ വാങ്ങിയിട്ട്
ഞങ്ങളവിടെ വീട് വെച്ച് കൊടുത്തിട്ടില്ല.
വീട് വെച്ച് കൊടുത്തില്ലേ?
ഇല്ല ഇല്ല
പ്രശാന്തിന്റെ വീട്
ഇല്ല ഇല്ല വെച്ച് കൊടുത്തില്ല.
വെച്ച് കൊടുത്തില്ല.
കണ്ടില്ലേ, റിപ്പോർട്ടർ വിളിച്ച് ചോദിക്കുന്നു നിങ്ങൾ എന്തുകൊണ്ട് ആ വീടിൻ്റെ പണി പൂർത്തീകരിച്ച് കൊടുക്കാത്തതെന്ന് ചോദിക്കുന്നു. അപ്പോൾ അയാൾ പറയുന്നത് അങ്ങനെ ഒരു വീട് ഞാൻ വെച്ച് കൊടുത്തിട്ടില്ലല്ലോ എന്നാണ്. അപ്പോൾ റിപ്പോർട്ടർ അതിനും തെളിവുകളുണ്ടല്ലോ, മുന്നിൽ തന്നെ ആ വീടിൻ്റെ ഉടമസ്ഥ നിൽക്കുന്നുണ്ട്, അതേപോലെ തന്നെ അവരുടെ കയ്യിൽ പൂർണ്ണമായിട്ടുള്ള തെളിവുകളുണ്ട്. അപ്പോൾ അവർ പറയുന്നുണ്ട് വീട് വെച്ച് തന്നത് ഇയാൾ തന്നെയാണ്, അതുപോലെ തന്നെ വേറെ ആൾക്കും ഇയാൾ വീട് പണിത് കൊടുത്തിട്ടുണ്ട്, പക്ഷെ ഒന്നിൻ്റെയും പണി പൂർത്തീകരിച്ചിട്ടില്ല, എൻ്റെ കയ്യിൽ നിന്ന് കാശും വാങ്ങിയിട്ടുണ്ടെന്ന്. അപ്പോൾ അങ്ങനെ കേട്ടപ്പോൾ അയാൾ പെട്ടെന്ന് പ്ലേറ്റ് മാറ്റിയിട്ട് ആ വീട് വെച്ച് കൊടുത്തിട്ടുണ്ട്, അത് പണി ചെയ്തിട്ടുണ്ട്, ഒരു ലക്ഷം രൂപ സാധനങ്ങൾ വാങ്ങാനായിട്ടാണ് വാങ്ങിയെന്നാണ് അയാൾ പറയുന്നത്. അതിനുശേഷം റിപ്പോർട്ടർ ചോദിക്കുന്ന ചോദ്യത്തിന് മറുപടി പറയാതെ അയാൾ കോൾ കട്ട് ചെയ്തിട്ട് പോവുകയാണ് ചെയ്തത്. നമുക്ക് ബാക്കിയൊന്ന് കേട്ട് നോക്കാം.
പ്രശാന്തിനെ അറിയാമോ? പത്രോസ് മുക്കിലെ
ഇല്ല, അതൊക്കെ അറിയാം.
അറിയാം. അവർക്ക് വീട് വെച്ച് കൊടുത്തില്ല.
ആ ഇല്ല ഇല്ല
അവരെടുക്കുന്ന പൈസ വാങ്ങിയിരുന്നോ?
ഇല്ല ഇല്ല.
പൈസ വാങ്ങിന്നില്ല തെളിവുണ്ടെങ്കിലോ?
ആ ഓക്കെ. ഒരു ലക്ഷം രൂപ സാധനം എടുക്കാറുള്ളൂ, അത് എടുത്ത് കൊടുത്തല്ല,
സാധനം എടുക്കാൻ തന്നെ മറ്റു വീടിന്റെ പണിക്ക് ഒരു പൈസയും വാങ്ങിയില്ല. വേറെ വാങ്ങിയില്ലേ?
ഒരു പൈസ വാങ്ങിയില്ല.
വാങ്ങി, എല്ലാ പൈസയും വാങ്ങി. ഞാൻ ഗ്രാമീണ ബാങ്കിൽ അക്കൗണ്ടിൽ ഒരു ലക്ഷം ഇട്ടു. ഇടാൻ ചെന്നപ്പോൾ ഇയാൾ ബാങ്കിനെ കബളിപ്പിച്ചിരുന്നോണ്ട് ഇനി അക്കൗണ്ടിൽ ഇട്ടാൽ തരില്ല എന്ന് പറഞ്ഞതുകൊണ്ട് ഇയാൾ പൈസ കയ്യിലെടുത്ത് കൊടുക്കാൻ പറഞ്ഞുകൊണ്ട് എല്ലാ പൈസയും കയ്യിലെടുത്ത് കൊടുത്തു.
കേട്ടല്ലോ അല്ലേ? കേട്ടല്ലോ
ഞാൻ മാത്രമല്ല, അടുത്ത വീട്ടിലെ ശശികല ചേച്ചിക്ക് ഇയാൾ വീട് പണിതത് അതിൽ നിന്നും വാങ്ങിച്ചു.
കേട്ടല്ലോ അല്ലേ?
അയാൾ വാങ്ങിച്ചു. അയാളെ മകൻ വന്ന് അമ്പതിനായിരം രൂപ വാങ്ങിച്ചോണ്ട് പോയി.
കേട്ടല്ലോ അല്ലേ? ഇപ്പോഴോ അരുണേ, അതാണ് അതാണ് അവസ്ഥ അരുൺ. ഇതാണ് അവരുടെ കയ്യിൽ എല്ലാ തെളിവുകളുമുണ്ട്. തെളിവുകളോടെയാണ് സംസാരിക്കുന്നത്. പി എം എ ഭവന പദ്ധതി പ്രകാരം രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ഇരുപത്തിരണ്ടിൽ ഇവർക്ക് കിട്ടിയ പണം ഇതിൽ മൂന്ന് ലക്ഷത്തി തൊണ്ണൂറ്റൊമ്പതിനായിരത്തി എട്ട് രൂപയുണ്ട്. ഇത് കൂടാതെ അമ്പത്തി ഒമ്പതിനായിരം.
അതെ, അമ്പത്തൊമ്പതിനായിരം രൂപ പ്രമാണം പണയപ്പെടുത്തിയാണ് വാങ്ങിക്കൊടുത്തത്.
കണ്ടില്ലേ? ഇത് ഈ സംഭവം ഉണ്ടായ സമയത്ത് അവിടെ ഉണ്ടായിരുന്ന കോൺഗ്രസ്സുകാരാണെന്നൊക്കെ കുറേ കമൻറ്റിൽ ഞാൻ കണ്ടു. അതിനെപ്പറ്റി എന്തായാലും അറിയില്ല. ആര് തന്നെയാണെങ്കിലും ഈ കാണിച്ചത് വെറും തന്തയില്ലായ്മ തന്നെയാണ്. മക്കളെ വിട്ട് കാശ് വാങ്ങുന്നു, അച്ഛൻ പോയി കാശ് വാങ്ങുന്നു, എല്ലാം വാങ്ങിയിട്ട് സ്വന്തം കീശ വീർപ്പിക്കുകയും സ്വന്തം വീട്ടിൽ അരി മേടിച്ച് വെക്കുമ്പോഴും ഈ പറയുന്ന ഈ നമ്മുടെ സമൂഹത്തിൽ പിന്നോക്കം നിൽക്കുന്ന ആളുകൾ അവർക്ക് വേണ്ടിയിട്ടെല്ലാം നമ്മുടെ സർക്കാർ ചെയ്യുന്നുണ്ടെന്ന് പറയപ്പെടുമ്പോഴും അവരെന്നും പട്ടിണിയിലും ദുരിതത്തിലുമാണ്. ഈ വിഷയങ്ങളൊക്കെ എന്തുകൊണ്ടാണ് ഇപ്പോൾ നമ്മുടെ കേരളത്തിൽ ചർച്ച ചെയ്യപ്പെടുന്നത്? ഈ മാധ്യമങ്ങൾ തന്നെയും റിപ്പോർട്ട് ചാനലാണെങ്കിലും മറ്റുള്ള ഏത് ചാനലാണെങ്കിലും, മറ്റുള്ള ചാനലുകളൊന്നും റിപ്പോർട്ട് ചെയ്യുന്നത് ഞാൻ കണ്ടിട്ടില്ല, റിപ്പോർട്ട് ചാനൽ മാത്രമേ റിപ്പോർട്ട് ചെയ്യുന്നുള്ളൂ. അപ്പോൾ ഏതാണെങ്കിലും ഈ റിപ്പോർട്ട് ചാനലാണെങ്കിൽ പോലും അവിടെ പോയി അങ്ങനെ ഒരു ബൈറ്റ് എടുക്കാനായിട്ട് അവർ തയ്യാറായത് എന്തുകൊണ്ടാണ്? അതിനെല്ലാം ഉദാഹരണം ഞാൻ പലപ്പോഴും പറഞ്ഞൊരു വിഷയം തന്നെയാണ്, അതിപ്പോഴും ഞാൻ പറയുകയാണ്. വേടൻ എന്ന് പറയുന്ന വ്യക്തി, ആ വേടൻ എന്ന് പറയുന്ന വ്യക്തി ഈ അടിച്ചമർത്തലുകൾക്കെതിരെ സംസാരിച്ചപ്പോഴാണ് പലരുടെയും ഉള്ളിൽ ഇന്നലകളിൽ ഉണ്ടായിരുന്നൊരു സംഭവം ഇന്നും നമ്മുടെ സമൂഹത്തിൽ നിലനിൽക്കുന്നുണ്ടോ എന്നുള്ളൊരു ചോദ്യം വന്നത്. ആ ചോദ്യം വന്നതുകൊണ്ടാണ് ഈ പറയുന്ന വിഷയങ്ങൾ നമ്മുടെ സമൂഹത്തിൽ ഉണ്ടോ എന്നുള്ളത് മനസ്സിലാക്കാൻ വേണ്ടി ഈ മാധ്യമ പ്രവർത്തകർ തന്നെ ഈ രംഗത്തേക്ക് ഇറങ്ങിയത്. അപ്പോൾ ഇറങ്ങിയപ്പോഴെന്താണ്, വേടൻ പറഞ്ഞ എല്ലാ കാര്യങ്ങളും അക്ഷരാർത്ഥത്തിൽ സത്യം തന്നെയാണെന്നുള്ളത് അവർക്ക് മനസ്സിലായി. തെളിവ് സഹിതം അവർ നമ്മുടെ സമൂഹത്തിലേക്ക് അത് കാണിച്ചു തരികയാണ്. അപ്പോഴും ഈ വേടൻ എന്ന് പറയുന്ന വ്യക്തി കഞ്ചാവോളിയാണ്, അയാൾ ലഹരി ഉപയോഗിച്ച് അയാൾ ഇങ്ങനത്തെ പരിപാടികൾ ചെയ്തു എന്ന് പറയുന്ന ആളുകളൊന്നും ഈ പറയുന്ന വിഷയങ്ങളെപ്പറ്റി സംസാരിക്കാനോ അതിന് മുന്നിലേക്ക് വന്നിട്ട് ഈ കാര്യങ്ങൾ എന്താണിത്, എന്തുകൊണ്ടാണ് ഇങ്ങനെ ഉണ്ടായതെന്ന് അതിനെപ്പറ്റി ഒരു വീക്ഷണം നടത്താനോ അതിനെപ്പറ്റി അതിനെപ്പറ്റി സംസാരിക്കാനോ ഒന്നും വരുന്നില്ല. അപ്പോൾ അതിൽ എടുത്തു പറയേണ്ട ആളുകൾ ഈ നമ്മുടെ ശശികല, കെ പി ശശികല, പിന്നീട് നമ്മുടെ മധു, എൻ ആർ മധു, നമ്മുടെ ഈ മുഖപത്രമായിട്ടുള്ള കേസരിയുടെ, ബി ജെ പിയുടെ മുഖപത്രമായിട്ടുള്ള കേസരിയുടെ മുഖ്യപത്രാധിപൻ എൻ ആർ മധു, അതേപോലെ തന്നെ പിന്നെ ഓൾ കേരള മെൻസ് അസോസിയേഷൻ്റെ അജിത് കുമാർ എന്ന് പറയുന്നത്, അവനൊന്നും വലിയ കാര്യം കൊടുക്കുന്നില്ല, എന്നാലും അങ്ങ് പറയുകയാണ്. പിന്നെ അഖിൽ മാരാർ, എല്ലാ കാര്യങ്ങളിലും പ്രതികരിക്കുന്ന വലിയ നിലപാടുള്ള ഈ ബി ജെ പിയുടെ ആസനം താങ്ങി നടക്കുന്ന അഖിൽ മാരാർ, അഖിൽ മാരാർ പോലും ഈ കാര്യങ്ങളിലൊന്നും പ്രതികരിക്കാൻ വരുന്നില്ല. എന്തുകൊണ്ടാണ്? അവന് കാശ് കിട്ടുന്നൊരു പരിപാടി അല്ലിത്. അവന് കാശ് കിട്ടുന്ന പരിപാടി ബി ജെ പിയെ താങ്ങി കൊടുത്താലേ അവന് കാശ് കിട്ടുള്ളൂ. അതുകൊണ്ട് ഈ കാര്യങ്ങളിലെല്ലാം ഈ പറയുന്ന K P Sasikala, N R Madhu ഇവന്മാരെല്ലാം വരും. അവന്മാരെ നമ്മളധികം വകവെക്കേണ്ട ആവശ്യമില്ല. എന്നാലും വേടന്റെ വിഷയം വന്നപ്പോൾ വേടനെ അങ്ങനെയാണ് ഇങ്ങനെയാണെന്ന് പറയാനായിട്ട് മുന്നിലേക്ക് കാണിച്ച ആർജവും ഊർജവും ഒന്നും ഈ പറയുന്ന കാര്യത്തിൽ കാണിക്കുന്നില്ലല്ലോ എന്ന് ഓർക്കുമ്പോൾ ഇവരുടെ ഇരട്ടത്താപ്പ് എന്താണെന്നും ഇവരുടെ ഈ പറയുന്ന മനസ്സിലെ ചിന്താഗതി എന്താണെന്നുള്ളത് നമുക്ക് മനസ്സിലാവും. ഇങ്ങനെയുള്ള ആളുകൾക്ക് വേണ്ടിയിട്ട് സമൂഹത്തിൽ ഞാനും കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞു, എൻ്റെ കമൻറ്റ് ബോക്സിലും പല കമൻറ്റ് ബോക്സുകളിലും ഞാൻ കണ്ടിട്ടുണ്ട് എസ് സി എസ് ടിക്ക് ഭയങ്കര സംവരണമാണ് കൊടുക്കുന്നത് എന്നുള്ളത്. എവിടെയാണ് സംവരണം കൊടുക്കുന്നത്? അവർക്കൊരു വീട് വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ അവരുടെ ജീവിത സാഹചര്യങ്ങളെല്ലാം മെച്ചപ്പെടുമെന്ന് വിചാരിക്കുന്നുണ്ടോ സർക്കാർ, അല്ലെങ്കിൽ നമ്മുടെ നാട്ടിലുള്ള ജനപ്രതിനിധികളെ? അങ്ങനെയാണെങ്കിൽ അവർ വീട് വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ അവർക്ക് നനയാതെ കയറി കിടക്കാമെന്നുള്ള ഒരു നല്ല കാര്യം തന്നെയാണ്. പക്ഷേ ആ വീട്ടിൽ അടുപ്പെരിയുന്നുണ്ടോ എന്നുള്ളത് പോലും അന്വേഷിക്കാതെ അവർക്കെല്ലാം റേഷനും മണ്ണെണ്ണയും എല്ലാം കിട്ടുന്നുണ്ടെന്ന് പറയപ്പെടുമ്പോഴും അവരെല്ലാം പട്ടിണിയിലാണെന്നുള്ളത് അല്ലെങ്കിൽ പട്ടിണിയിലാണോ എന്നുള്ളത് ഓരോ വാർഡിലും ഓരോ വാർഡ് മെമ്പേഴ്സിനെ അവർ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. എന്നിട്ട് പോലും ഈ കാര്യങ്ങളൊന്നും ഒരു വാർഡ് മെമ്പറിനും അറിയില്ല. വാർഡ് മെമ്പറിന് അറിയാവുന്നത് കുറച്ച് ഉന്നതിയിൽ നിൽക്കുന്ന ജാതീയപരമായിട്ടും സാമ്പത്തികപരമായിട്ടും മുന്നിലേക്ക് നിൽക്കുന്ന ആളുകളെ പറ്റി മാത്രമേ മെമ്പർമാർക്കും അറിയുള്ളൂ. അതല്ലാത്ത ആളുകളെ പറ്റി മെമ്പർമാർ ആ വഴിക്ക് പോവുക പോലും ഇല്ല. ഇതിലെല്ലാം സംഭവിച്ചിരിക്കുന്ന ഒരു വിഷയം എന്താണ്? മെമ്പർമാർ ആ വഴിയിലേക്ക് തിരിഞ്ഞു നോക്കിയിട്ടില്ല എന്നുള്ളതാണ് നമ്മൾ കാണുന്നത്. അപ്പം ഞാൻ ആദ്യം പറഞ്ഞു വന്നത് വേടൻ മുന്നോട്ട് വെച്ച ആശയങ്ങൾ അത് ഇന്നും നമ്മുടെ സമൂഹത്തിൽ ഉണ്ടോ എന്നുള്ളതിൻ്റെ ഒരു അന്വേഷണത്തിന്റെ ഫലമായിട്ടാണ് മാധ്യമങ്ങൾ ഈ പറയുന്ന വിഷയങ്ങൾ കണ്ടുപിടിച്ചത്. അപ്പോൾ ഇതിൽ നമുക്ക് മനസ്സിലാവുന്ന എന്താണ്? ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്, വേടൻ എന്ന് പറയുന്ന വ്യക്തി ഒരു പ്രതിനിധിയാണ്. കേവലം വേടൻ എന്ന് പറയുന്ന വ്യക്തി ഒരാളല്ല, അയാൾ പ്രതിനിധാനം ചെയ്യുന്ന വിഷയങ്ങൾ അല്ലെങ്കിൽ അയാൾ മുന്നോട്ട് വെക്കുന്ന ആശയങ്ങൾ നമ്മുടെ സമൂഹത്തിലുള്ള ഇന്നും വിഷമങ്ങൾ അനുഭവിക്കുന്ന അല്ലെങ്കിൽ സാമ്പത്തികപരമായിട്ട് നമ്മുടെ സമൂഹത്തിൽ പിന്നോക്കം നിൽക്കുന്ന ആളുകൾക്ക് വേണ്ടിയിട്ടാണ് വേടൻ ശബ്ദം ഉയർത്തിയിട്ടുള്ളതെന്ന് ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുള്ളതാണ്. അത് തന്നെയാണ് ഇവിടെ നമുക്ക് വീണ്ടും മനസ്സിലാവുന്നത്. അതായത് വേടൻ പറഞ്ഞിട്ടുള്ള എല്ലാ കാര്യങ്ങളും അതേപടി ശരി തന്നെയാണ്. ആ കാര്യങ്ങൾ നമ്മുടെ സമൂഹത്തിലുള്ള ആളുകൾ അനുഭവിക്കുമ്പോൾ അതിനെതിരെ അതിന് മുകളിൽ വെള്ള പൂശിക്കൊണ്ട് അവരിങ്ങനെയൊന്നും അനുഭവിക്കുന്നില്ല, അവർക്ക് വലിയൊരു സാമ്രാജ്യം നമ്മൾ പടുത്തുയർത്തി കൊടുത്തിട്ടുണ്ട്, അവർക്ക് എല്ലാ സൗകര്യങ്ങളും ജീവിത സൗകര്യങ്ങളും കൊടുത്തിട്ടുണ്ട്, തൊഴിൽ അവർക്ക് കൊടുത്തിട്ടുണ്ട്, അവർക്ക് റേഷൻ, സൗജന്യ റേഷനോട് കൂടുതൽ കിലോ അരി കിട്ടും അല്ലെങ്കിൽ പഞ്ചസാര കിട്ടും മണ്ണെണ്ണ കിട്ടും എന്നൊക്കെ പറയുമ്പോഴും ഇങ്ങനത്തെ കാര്യങ്ങൾ നമ്മുടെ നാട്ടിൽ നടക്കുന്നുണ്ട്. അപ്പോൾ വേടനെ താറടിച്ച് കാണിക്കാനോ വേടനെ കരിവാരി തേക്കാനോ കാണിച്ച ആർജവുമൊക്കെ ഈ പാവങ്ങൾക്ക് വേണ്ടിയിട്ട് സംസാരിക്കാൻ നിങ്ങൾ കാണിച്ചിരുന്നെങ്കിൽ നമ്മുടെ ഈ നാട് എത്രയോ സുന്ദരമായേനെ. അങ്ങനെയുള്ള കാര്യങ്ങളിൽ കൂടി കുറച്ചെങ്കിലും ഒരു പ്രതിബദ്ധത കാണിക്കണം. ഈ ജയിപ്പിച്ച് വിട്ട ജനങ്ങളോട് കുറച്ചെങ്കിലും ഒരു ആത്മാർത്ഥതയും നിങ്ങളുടെ ഒരു പ്രതിബദ്ധതയൊക്കെ നിങ്ങൾ കാണിക്കണം. അല്ലാതെ ജനങ്ങൾ ജയിപ്പിച്ച് വിട്ട് കഴിഞ്ഞാൽ പാലം നടക്കോളം പാലം കടക്കോളം നാരായണ, പാലം കടന്നു കഴിഞ്ഞാൽ കൂരായണ എന്ന് പറയുന്ന ഒരു അവസ്ഥയിലേക്ക് പോകരുത്. അതാണ് നമ്മുടെ ഈ നാട്ടിലെ അവസ്ഥ. അപ്പോൾ ഈ ഒരു വിഷയങ്ങളൊക്കെ നമ്മുടെ നാട്ടിൽ ഉണ്ടോ എന്നറിയണമെങ്കിൽ അല്ലെങ്കിൽ ഉണ്ട് എന്നറിയാൻ ഒരു കാരണമായത് ഈ വേടൻ എന്ന് പറയുന്ന വ്യക്തി തന്നെയാണ്. അല്ലെന്ന് ആർക്കെങ്കിലും പറയാൻ പറ്റുമോ? ഒരാൾക്ക് പോലും പറയാൻ പറ്റില്ല. കാരണം എന്താണ്? അവൻ അനുഭവിച്ചതും നമ്മുടെ നാട്ടിലുള്ള എല്ലാവരും അനുഭവിക്കുന്നതുമായിട്ടുള്ള കാര്യങ്ങൾ അവൻ വരച്ചു കാണിച്ചു. എങ്ങനെയാണ്? റാപ്പ് എന്ന് പറയുന്ന കലാരൂപേണ. റാപ്പ് ഒരു സ്വാതന്ത്ര്യത്തോടു കൂടി അവർക്ക് അവതരിപ്പിക്കാൻ പറ്റുന്ന ഒരു കലാരൂപമാണ്. ബാക്കി എന്ത് ചെയ്താലും, ഒരു പാട്ട് പാടി എഴുതി അയച്ചാലും അല്ലെങ്കിൽ ഒരു പാട്ട് പാടി സിനിമയിലിട്ടാലും അതിനെല്ലാം സെൻസർ ചെയ്ത് കളയുന്ന ഒരു കാലഘട്ടത്തിൽ ഈ റാപ്പ് എന്ന് പറയുന്നത് അവർക്ക് ആവിഷ്കരിക്കാൻ, സ്വതന്ത്രമായിട്ട് ആവിഷ്കരിക്കാൻ പറ്റുന്ന ഒരു കലാരൂപമായതുകൊണ്ട് അതിനെ തന്നെ വേടൻ തിരഞ്ഞെടുത്തു. അല്ലെങ്കിൽ വേടനെ എന്നേ ഒതുക്കി കളഞ്ഞേനെ. നമുക്കറിയാം നമ്മുടെ ഈ പറയുന്ന പാട്ട് പാടുന്ന എത്രയോ ആളുകളുണ്ട്. ഒതുക്കി കളഞ്ഞിട്ട് ഇന്നും ഉയർന്നു വരാൻ സാധിക്കാത്ത എത്രയോ ഗായകന്മാരുണ്ട്. ആ കൂട്ടത്തിൽ വേടനെയൊക്കെ ഒതുക്കിയേനെ ഒരു പക്ഷേ. പക്ഷേ വേടൻ ഈ പറയുന്ന റാപ്പ് രൂപേണ വന്നപ്പോൾ വേടനെ ഒന്നും ചെയ്യാൻ പറ്റാത്ത ആളുകൾ വേടനെതിരെ പുലിപ്പല്ലും കഞ്ചാവും വേടൻ എന്ന് പറയുന്ന വ്യക്തി ഈ ജിഹാദിയാണ്, രാജ്യദ്രോഹിയാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് വലിയ രീതിയിലുള്ള വിപ്ലവവും ഈ പറയുന്ന പരാമർശങ്ങളും ഒക്കെ ആയിട്ട് വന്നു. പക്ഷെ അതുകൊണ്ടൊന്നും വേടൻ മുന്നോട്ട് വെക്കുന്ന ആശയങ്ങളോ വേടൻ്റെ രാഷ്ട്രീയമോ വേടൻ്റെ മനസ്സിലുള്ള നമ്മുടെ സമൂഹത്തിലുള്ള ആളുകൾ അനുഭവിക്കുന്ന അടിച്ചമർത്തലുകളോ ഒന്നും വേടൻ കളയാനായിട്ട് ശ്രമിച്ചില്ല. എത്രയൊക്കെ കുത്തുവാക്കുകൾ കേട്ടാലും വേടൻ പലപ്പോഴും പറഞ്ഞിട്ടുള്ള കാര്യമാണ് ഈ ഞാനിതൊക്കെ കേട്ട് ശീലിച്ച ഒരാളാണ്, ഇതെനിക്ക് നല്ല കുറേ എനിക്കറിയാം. അങ്ങനെയുള്ളൊരു കാര്യങ്ങൾ വേടൻ മുന്നോട്ട് പറയുമ്പോൾ അവിടെയും വേടൻ സംസാരിക്കുന്ന സാധാരണക്കാർക്ക് വേണ്ടിയിട്ടാണ്. നമ്മുടെ നാട്ടിലെ ജനപ്രതിനിധികളോ നമ്മുടെ നാട്ടിലെ സർക്കാരോ നമ്മുടെ രാജ്യത്തെ സർക്കാരോ ഒരാൾ പോലും മുന്നിലേക്ക് വെക്കാനോ അല്ലെങ്കിൽ ഒരാൾ പോലും സംസാരിക്കാനോ തയ്യാറാവാത്ത, ധൈര്യം വരാത്ത, ധൈര്യപ്പെടാത്ത അങ്ങനെയുള്ള കാര്യങ്ങൾക്കെതിരെയാണ് അല്ലെങ്കിൽ അങ്ങനെയുള്ള കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടാണ് വേടൻ നിലകൊള്ളുന്നത്. ആ വേടൻ പറഞ്ഞ കാര്യങ്ങളെല്ലാം സത്യമാണെന്നുള്ളത് ഇപ്പം കേരളത്തിലെ ജനങ്ങൾക്കൊക്കെ മനസ്സിലായിട്ടുണ്ടാവും. അന്ന് വേടനെ കളിയാക്കിയ ആളുകൾ എന്തുകൊണ്ട് ഇതിനെതിരെ സംസാരിക്കുന്നില്ല എന്നുള്ള ചോദ്യം വരുമ്പോൾ അതിന് ഉത്തരം എന്തായാലും ഇവർക്കൊന്നും ഉണ്ടാവില്ല. കാരണം ഇവർക്ക് വേണ്ടി സംസാരിച്ചു കഴിഞ്ഞാൽ ഇവർക്ക് എന്ത് കിട്ടാനാണല്ലേ? ആരെങ്കിലും കാശ് കൊടുത്താലേ ഇവർക്കും ജീവിക്കാൻ പറ്റൂ. കാരണം മറ്റുള്ളവരെ വെള്ള പൂശുമ്പോൾ കുറച്ച് കാശ് കിട്ടും, ബി ജെ പിയെ പറയുമ്പോൾ, ബി ജെ പി അനുകൂലിച്ച് പറയുമ്പോൾ കുറച്ച് കാശ് കിട്ടും. ഇനി അതേ സമയത്ത് തന്നെ ബി ജെ പിയെ പ്രതികൂലിച്ച് പറയുകയാണെങ്കിൽ ചിലപ്പോൾ കമ്മ്യൂണിസ്റ്റിൽ നിന്നോ കോൺഗ്രസിൽ നിന്നോ ചിലപ്പോൾ കാശ് കിട്ടിയേക്കാം. എന്ത് തന്നെയാണെങ്കിലും ഈ തന്തയില്ലായ്മ, ഈ ഇരട്ടത്താപ്പ് എല്ലാം ഉള്ളവൻ്റെ വീട്ടിലേക്ക് എല്ലാം എത്തിച്ചു കൊടുക്കുന്ന ഒരു പരിപാടി അതാണ് നമ്മളിവിടെ കാണുന്നത്. ഇതിന് ഇനിയെങ്കിലും അറുതി വന്നില്ല എന്നുണ്ടെങ്കിൽ ഈ പറയുന്ന പിന്നോക്കം നിൽക്കുന്നതെന്ന് പറയപ്പെടുന്ന ആ ഒരു കാറ്റഗറിയിലേക്ക് കാറ്റഗറൈസ് ചെയ്തിട്ടുള്ള ആളുകൾ എന്നും ഈ പറയുന്ന അടിച്ചമർത്തലുകളും അടിമപ്പെടലിനും ഇരയാക്ക ഇരയാക്കപ്പെട്ടുകൊണ്ടേയിരിക്കും. ബാക്കിയുള്ളവരെപ്പോഴും ഉന്നതിയിലായിരിക്കും. ആ ഉന്നതിയിൽ പോകുന്ന ആളുകളെ പറ്റി മാത്രമേ നമ്മുടെ സർക്കാരും നമ്മുടെ സമൂഹവും നല്ല കാര്യങ്ങൾ പറയുള്ളൂ. കാരണം അവർക്കാണെല്ലാം കിട്ടുന്നതെന്ന് പറയുമ്പോഴും ഇതിൻ്റെ ആനുകൂല്യങ്ങളെല്ലാം അനുഭവിക്കുന്നത് ഈ നമ്മുടെ ഉന്നതിയിൽ നിൽക്കുന്ന സാമ്പത്തികമായിട്ടും എല്ലാ കാര്യങ്ങളും ഉന്നതി നിൽക്കുന്ന ആളുകളാണ്. ഇവരുടെ ചപ്പും ചവറുമൊക്കെ കിട്ടുന്നത് ഈ പറയുന്ന പാവപ്പെട്ട ഈ പട്ടികജാതി പട്ടിക വിഭാഗത്തിൽപ്പെട്ട ആളുകൾക്കാണെന്നുള്ളൊരു സത്യവും നമ്മൾ മനസ്സിലാക്കിക്കൊണ്ട് ഈ ഒരു വീഡിയോ അവസാനിക്കുകയാണ്. അപ്പോൾ റിപ്പോർട്ടർ ചാനലിൻ്റെ ഈ ഒരു ദൗത്യം വലിയ രീതിയിൽ തന്നെ മുന്നോട്ട് പോകുന്നുണ്ട്. എന്തായാലും ഇനിയും കൊള്ളരുതായ്മകളെല്ലാം വെളിച്ചത്തേക്ക് കൊണ്ടുവരാൻ അവർക്ക് സാധിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് അവർക്കൊരു ബിഗ് സല്യൂട്ടും അർപ്പിച്ചുകൊണ്ട് ഈ ഒരു വീഡിയോയുടെ അവസാനിക്കുകയാണ്.